അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ചിന്തകൾ എല്ലാം നല്ല ഒരു രൂപത്തിൽ നന്മകളെ ശക്തിപ്പെടുത്താനുള്ള ഒരു മാർഗമായി അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ ധാരാളം നന്മകൾ ചെയ്യാനുള്ള അവസരങ്ങൾ നമുക്ക് ഒരുപാട് ഉണ്ട്. അങ്ങനത്തെ ഒരു നന്മയാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. അഥവാ ധാരാളം നന്മകൾ നമുക്ക് നമ്മളറിയാതെ, ഒരു ബുദ്ധിമുട്ട് കൂടാതെ, ഒരു പ്രയാസവുമില്ലാതെ പ്രിയപ്പെട്ടവരെ നന്മകളെ നമുക്ക് സാധ്യമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാനിരിക്കുന്നത്. അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. നിങ്ങളൊക്കെ എപ്പോഴും ദുആ ചെയ്യണം. നമുക്കൊക്കെ നന്മകൾ ധാരാളമായി ഉണ്ടാകണം. ഈ പറയുന്നതും കേൾക്കുന്നതൊക്കെ നന്മയാകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എല്ലാം നന്മകൾ, നമ്മുടെ ജീവിതം തന്നെ നന്മകളിൽ നമുക്ക് വിലപ്പെട്ട നമ്മുടെ സമയങ്ങൾ നന്മകളെ നമുക്ക് വർദ്ധിപ്പിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകണം എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ ആഗ്രഹിക്കേണ്ടത്. സ്വഹീഹുൽ ബുഖാരി രേഖപ്പെടുത്തുകയാണ്. അഥവാ നമ്മളിപ്പോൾ നിസ്കാരം കഴിഞ്ഞ്, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് വളരെ കുറഞ്ഞ സമയമുള്ളൂ ഇശായിന്. ആ നിസ്കരിച്ചിടത്ത്, അഥവാ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരെ വീടുകളിൽ വെച്ചിട്ട്, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പള്ളികളിൽ വെച്ചിട്ട്, നമ്മൾ ആ ഇരുന്നിടത്ത് നിസ്കരിച്ചിടത്ത് അല്ലെങ്കിൽ ആ നിസ്കരിക്കാൻ വേണ്ടി തയ്യാറാക്കപ്പെട്ട പള്ളിയായി വഖഫ് ചെയ്യപ്പെട്ട സ്ഥലത്ത് നമ്മളിരുന്ന് ഖുർആൻ ഓതി ഇഷ നിസ്കാരം വരെയും നമ്മൾ അങ്ങനെ പ്രതീക്ഷിച്ച് ഇഷാ വരെ നമ്മൾ പ്രതീക്ഷിച്ച് ഇഷാവും നിസ്കരിച്ച് നമ്മൾ പോന്നാൽ നമുക്ക് വലിയ നന്മകളാണ് പ്രിയപ്പെട്ടവരെ കിട്ടുന്നത്. എന്തായാലും നമ്മൾ ഇഷ മഗ്‌രിബ് നിസ്കരിച്ചാൽ ഒരു യാസീൻ ഓതാത്തവർ ഉണ്ടാവില്ല. നമ്മൾ പതിവായി ഓതുന്ന സൂറത്തുൽ മുൽക്ക്, തബാറക്ക സൂറത്ത് 30 ആയത്തുള്ളൂ, നമ്മളത് ഓതാറുണ്ട്. വാഖിയ നമ്മൾ ഓതാറുണ്ട്, ദുഖാൻ നമ്മൾ ഓതാറുണ്ട്, സജദ നമ്മൾ ഓതേണ്ടതാണ്, സൂറത്തു റഹ്മാൻ, അതുപോലെ ഹദ്ദാദിൽ ഒരുപാട് ദിക്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ നിർവഹിക്കുകയും അപ്പോഴേക്ക് ഇശാ ബാങ്ക് വിളിക്കുകയും ഇശാ ബാങ്ക് വിളിച്ച് സുന്നത്ത് നിസ്കരിച്ച് ഇശാവും ജമാഅത്തായി നിർവഹിച്ച് പോന്നാൽ പ്രിയപ്പെട്ടവരെ, അന്നത്തെ രാത്രിയുടെ ആ ഒരു ദിവസത്തിൻ്റെ സന്തോഷം എത്രയാണ് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ആ സമയങ്ങളിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ സംസാരിക്കുന്നത് പോലും മഹാന്മാരായ ആളുകൾ വളരെ അത്യാവശ്യമുള്ള കാര്യം മാത്രം, അതിനാവശ്യമുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ദിക്റിലായി കഴിഞ്ഞുകൂടുന്ന ഒരു സ്വഭാവമായിരുന്നു നമ്മുടെ മുൻഗാമികൾക്കുണ്ടായിരുന്നത്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലാണ് കടകളിലും അങ്ങാടികളിലൊക്കെ ജനങ്ങൾ വർദ്ധിക്കുന്നതും തിരക്കുണ്ടാവുന്നതും. ചന്തകൾ, അതുപോലെ മാർക്കറ്റുകൾ, അതുപോലെ ഷോപ്പിംഗ് മാളുകൾ, സൂപ്പർ മാർക്കറ്റുകളൊക്കെ ജനനിബിഡമാകുന്ന സമയം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലാണ്. യഥാർത്ഥത്തിൽ അവിടെ രണ്ട് വിഷയമുണ്ട്. ഒന്ന്, അങ്ങാടികൾ എന്നുള്ളത് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്ത ഒരു സ്ഥലമാണ്. തെറ്റായ സംസാരങ്ങൾ, വാക്കുകൾ, ഇങ്ങനെ ഇതുകൊണ്ട് സജീവമാണല്ലോ അവിടെ. രണ്ടാമത്തെ സമയം, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള സമയം പ്രാർത്ഥനയ്ക്ക് എന്തുകൊണ്ടും ഉത്തരം കിട്ടുന്നൊരു സമയമാണ്. എന്നാൽ ചില അത്യാവശ്യങ്ങളുണ്ടാകും, പോകേണ്ടി വരും, ഹോസ്പിറ്റലുകളിൽ പോകേണ്ടി വരും, അത്യാവശ്യ സാധനങ്ങൾ അതിനൊന്നും ഇപ്പം ജോലിക്ക് പോകുന്ന ആളുകൾ ചിലപ്പോൾ ആ സമയത്ത് ആളിരിക്കും, അവർക്ക് സാധനങ്ങളും വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള അവസരം, അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് വരുന്നവരുണ്ടാകും. ഇങ്ങനെ ഒക്കെ ചിലപ്പോൾ നിർബന്ധിത സാഹചര്യങ്ങളിൽ അങ്ങനെ ഉണ്ടാകുന്നതിന് നമുക്ക് തടസ്സങ്ങൾ നമുക്ക് ഒരു ആവശ്യമായി ആണല്ലോ. ഒരു കാരണമില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള സമയം ദിക്ർ കൊണ്ട് ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് നമ്മൾ ആ സമയത്തെ അങ്ങനെ വിനിയോഗിക്കാനാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കേണ്ടത്. അള്ളാഹു അങ്ങനത്തെ ഒരു തൗഫീക്ക് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ പറഞ്ഞു വന്ന വിഷയം, ഒരു നിസ്കാരം കഴിഞ്ഞിട്ട് മറ്റൊരു നിസ്കാരം വരെ നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയങ്ങളൊക്കെയും നിസ്കാരത്തിൽ എത്രത്തോളം നമുക്ക് കൂലി കിട്ടുന്നുണ്ടോ അത് ആ ഒരു കൂലി ആ സമയത്തൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. എന്നാൽ മലക്കുകളുടെ പ്രാർത്ഥനയും കിട്ടിക്കൊണ്ടിരിക്കും. സ്വഹീഹുൽ ബുഖാരി രേഖപ്പെടുത്തുന്ന ഹദീസ്, ഇന്ന അഹദക്കും വി സ്വലാത്തിൻ മാ ദാമത്തി സലാത്തു തഹ്ബിസുഹു. നിങ്ങൾ നിസ്കാരത്തെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോഴൊക്കെ നിങ്ങൾ നിസ്കാരത്തിലാണ്, നിസ്കാരത്തിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. വൽ മലായികത്തു തഖൂൽ, മലക്കുകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. എന്താണ് മലക്കിൻ്റെ പ്രാർത്ഥന? ആരാ മലക്ക്? അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് മാത്രം ജീവിക്കുന്നവർ. അവർക്ക് രോഗമില്ല, ക്ഷീണമില്ല, ബുദ്ധിമുട്ടില്ല, ഭക്ഷണം വേണ്ട, അതുപോലെ വികാര വിചാരങ്ങളൊന്നും അവർക്കില്ല. പുരുഷന്മാരുമല്ല സ്ത്രീകളുമല്ല, ഉറങ്ങേണ്ടി വരില്ല, ഒന്നുമില്ല, ഭക്ഷണം കഴിക്കേണ്ടി വരില്ല, വിശ്രമിക്കേണ്ടി വരില്ല, ഒന്നും അവർക്കില്ല. അവർ പ്രകാശത്താൽ അള്ളാഹു പടച്ചത് അള്ളാഹുവിനൊക്കെ ഇബാദത്ത് ചെയ്യാനും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ എന്താണോ അത് അനുസരിക്കാനും വേണ്ടി മാത്രമാണ്. ആ മലക്കുകൾ ഒരു തെറ്റും ചെയ്യാത്ത മലക്കുകൾ, മലക്കുകൾ ഒരു തെറ്റും ചെയ്യൂല. ആ മലക്കുകളുടെ പ്രാർത്ഥനയുണ്ടാകും ഈ കൂട്ടം ആളുകൾക്ക്. എന്താണ് മലക്ക് പ്രാർത്ഥിക്കുന്നത്? അള്ളാഹുമ്മ ഗ്ഫിർ ലഹു, പടച്ചവനെ അവന് പുറത്തു കൊടുക്കു റബ്ബേ. ആര് ഇങ്ങനെ ഒരു നിസ്കാരം കഴിഞ്ഞിട്ട് അടുത്ത നിസ്കാരം വരെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇരിക്കുന്ന ആൾക്ക് അള്ളാഹുമ്മ അർഹംഹു, അള്ളാഹുവേ അദ്ദേഹത്തിന് കാരുണ്യം ചെയ്യ് റബ്ബേ. പക്ഷേ രണ്ട് കാര്യം നമ്മളിവിടെ ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ. ഒന്ന്, മാലം യക്കും മിൻ മുസല്ലാ ഔ യുഹദിസ്, അവൻ്റെ ആ നിസ്കരിച്ച ഇടത്ത് നിന്ന് അവൻ എണീക്കാൻ പാടില്ല. പള്ളിയിലായിരിക്കണം, അല്ലെങ്കിൽ നിസ്കരിച്ച സ്ഥലത്ത് ഇരിക്കണം. സ്ത്രീകളാകുമ്പോൾ അവർ ആ മുസല്ലയിൽ തന്നെ ഇരിക്കുക. അപ്പം മറ്റു ഭക്ഷണ കാര്യങ്ങളൊക്കെ അവർ നേരത്തെ തന്നെ റെഡിയാക്കാമല്ലോ. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ എല്ലാവരോടും പറയാം നിസ്കരിച്ച് മുസല്ലയിൽ തന്നെ ഇരിക്കണം, അങ്ങനെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് സ്ത്രീകൾക്ക് അങ്ങനെ ചെയ്യാമല്ലോ. സൗകര്യങ്ങളുണ്ടല്ലോ നമുക്ക്. മറ്റ് സമയത്ത് ഇഷായിൻ്റെ മുമ്പ്, മഗ്‌രിബിൻ്റെ മുമ്പ് ഭക്ഷണ കാര്യങ്ങളൊക്കെ നമുക്കങ്ങനെ ഉണ്ടാക്കി വെക്കാമല്ലോ പ്രിയപ്പെട്ടവരെ. രണ്ടാമത് ഔ യുഹ്ദിസ, അശുദ്ധി ഉണ്ടാകാനും പാടില്ല, ഒതു മുറിയാനും പാടില്ല. അഥവാ ഒതു മുറിഞ്ഞാൽ വേഗം ഒതു ഉണ്ടാക്കി വീണ്ടും ഒതുവിൽ തന്നെ ഇരിക്കണം. അങ്ങനെയാകുമ്പോഴാണ് മലക്കിൻ്റെ പ്രാർത്ഥന കിട്ടുക എന്നാണ് ഹദീസ് കൊണ്ട് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നന്മകളെല്ലാവരും നിങ്ങൾ ചെയ്യണം, നിങ്ങൾ ഷെയർ ചെയ്യണം, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.